Hello guys, hello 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 hello. Camera open place. ഓ, ഒരാളുണ്ടല്ലേ. Thank യുടാ thank യുടാ. അയ്യോ അയ്യോ ബ്രോ, നമ്മൾ റെഡിയും കോഡിൻ്റെ കാര്യത്തിനാണ് ബ്രോ ഇപ്പോൾ ലൈവ് ഇട്ടത്. ചെറിയൊരു പ്ലാനിങ്ങാണ് പറഞ്ഞാൽ, തോനെയൊന്നുമല്ല, ഒരു അമ്പത് രൂപയുടെ ഫിഫ്റ്റി റുപ്പീസിൻ്റെ. ഇന്ന് വൈകുന്നേരം ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ട് അതിൽ ഗീവ് പോലെ നടത്തിയാലോ എന്നൊരു പ്ലാനിങ്ങാണ്. കാരണം കഴിഞ്ഞ നമ്മളൊരു ഗീവ് നടത്തിയിരുന്നു, അത് ക്ലിയർ അമ്പത് തന്നെയായിരുന്നു. പക്ഷേ അതിൻ്റെ വിന്നർ ഇതുവരെയും മെസ്സേജ് അയച്ചിട്ടില്ല. അപ്പോഴത് അവിടെ ഒന്ന് കിടക്കട്ടെന്ന് വിചാരിച്ചിട്ട് പുതിയതൊന്നും കൂടെ ഇന്ന് നടത്തിയാലോ എന്നുള്ള പ്ലാനിങ്ങിനാണ്. ഇന്ന് വൈകുന്നേരം വിന്നർ ഞാൻ നാളെ സെലക്ട് ചെയ്യാം. അപ്പോഴും ഓക്കെയാണോ? ഓ, ആറുണ്ടല്ലേ. ഇപ്പം തരുമല്ലേ ബ്രോ? ഇന്ന് ഇന്ന് വൈകുന്നേരം നമുക്ക് സെറ്റ് ചെയ്യാം. ഇന്ന് വൈകുന്നേരം ഇതേപോലെ ഒരു വൈകുന്നേരം ഒരു ഷോർട്സ് ഇറക്കാം. അതിൽ എന്ത് വേണമെങ്കിലും കമൻറ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് നമുക്ക് വിന്നറിനെ സെലക്ട് ചെയ്യാം. ആ പ്ലാനിങ് ആണ്. പിന്നെ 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 കേക്കാക്കുന്നുണ്ടോ? ഞാൻ സംസാരിക്കുന്നത് കേക്കാക്കുന്നുണ്ടോ? ഹലോ, ചെറിയ ഡൗട്ട്, അതുകൊണ്ടാണ്. കേക്കാക്കുന്നുണ്ടോ? എന്തിനെങ്കിലും ഒന്ന് comment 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 comment. Bro കേക്കാക്കുന്നുണ്ടോടാ? Hello, okay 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 okay. അപ്പോഴിന്ന് വൈകുന്നേരം ചെറിയൊരു ഷോർട്സ് ഇറക്കട്ടെ. അപ്പോൾ ഈ ഷോർട്സ് ഇറക്കിയിട്ട് അതിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം. നമ്മളതിൽ നിന്ന് കമൻറ്റ് പിക്കർ വഴി നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ പിന്നെ അറിഞ്ഞാൽ എന്തായാലും കിട്ടുമല്ലോ. അപ്പോൾ അയാൾക്ക് ക്ലിയർ ഒരു ഫിഫ്റ്റി റുപ്പീസിൻ്റെ റെഡിയും കൂടെ നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങാണ്. നമ്മൾ കഴിഞ്ഞതിന് ഇതേപോലെ ഒന്ന് ചെയ്തിരുന്നു, ചെറിയൊരു ഗീവ് നടത്തി. പക്ഷേ അതിനുള്ള വിന്നർ ഇതുവരെയും മെസ്സേജ് അയച്ചില്ല. നമ്മളെ ചാനൽ ഇപ്പോഴും കിടപ്പുണ്ട്, ആ ഷോർട്സ് ഇപ്പോഴും കിടപ്പുണ്ട്. പക്ഷേ ഇതുവരെ വിന്നർ മെസ്സേജ് അയച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനിട്ട്. അത് കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്തിരുന്നു. ക്രിസ്മസിൻ്റെ തലേ ദിവസം നമ്മൾ ഗീവ് അവേ നടത്തി. ക്രിസ്മസിന് വിന്നറിനെ സെല ഇത് ചെയ്ത് എന്തിനാണ് വിന്നർ നമ്മൾ എടുത്ത് ക്രിസ്മസ് കഴിഞ്ഞ ശേഷം നമ്മൾ വീഡിയോ ഇട്ട്. പക്ഷേ ഇതുവരെയും വിന്നർ ഇതയച്ചിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല. ഡാ കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണടാ. U I D U I D bro ഫ്രണ്ടാക്കും. പിന്നെ എന്ത് ഫ്രണ്ടൊക്കെ ആക്കടാ. എഴുപത്താറ് പൂജ്യം എട്ടല്ലേ, എഴുപത്തി ആറ് പൂജ്യം എട്ട് എഴുപത്താറ് പൂജ്യം എട്ട് എഴുപത്താറ് പൂജ്യം എട്ട് അമ്പത്തേഴ് നാൽപ്പത്തെട്ട് പതിനാറ് അമ്പത്തേഴ് നാൽപ്പത്തെട്ട് അമ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് പതിനാറ്. Okay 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 okay. എന്താണ് ഈ സ്പോർട്സാ? ഇരുപത്തഞ്ച് മണിക്ക് മുമ്പ് ഉണ്ടായിരുന്നല്ലേ ബ്രോ? ഇതല്ലേ I D? Cobra three level ആയിരത്തി നാനൂറ്റി അമ്പത്തി നാല് ലൈക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ. അമ്പത്താറ് ലെവല്. അതാ എനിക്ക് ചെറിയ നെറ്റ് സ്ലോ ഉണ്ടോ. ഓക്കെ, ഇരുന്നൂറ്റി മുപ്പത് മുപ്പത്തി മൂന്ന് ദിവസമോ? ഇത് എന്തായാലും ഡൈനാമിക് ഡോ. കൊള്ളാം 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 കൊള്ളാം. സോ കളി നൂറ്റിയഞ്ച് കില്ല്, do പതിമൂന്ന് കളി, സ്ക്വാഡ് എൺപത്താറല്ലേ, എൺപത്താറ് കളിയും നൂറ്റി എൺപത്തിനാല് കില്ലും. കൊള്ളാടാ കൊള്ളാടാ. ക്ലാഷ് സ്ക്വാഡ് നൂറ്റി പതിമൂന്ന് കളിയിൽ നാനൂറ്റി ഇരുപത്തഞ്ച് കില്ല്, കേടി റേറ്റ് രണ്ട് പോയിൻറ്റ് പതിനാറുണ്ടല്ലേ. ഹെഡ് ഷോട്ട് നൂറ്റി നാൽപ്പത്തി മൊത്തത്തിൽ, ഹെഡ് ഷോട്ട് റേറ്റ് മുപ്പത്തിരണ്ട്. കൊള്ളാടാ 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 കൊള്ളാടാ. ഡാർക്ക് ഇട്ടിട്ടുണ്ടോ? പിന്നെ ഇത് രാത്രി കളിക്കാൻ വിളിച്ചാൽ ചിലപ്പോഴേ ഞാൻ കാണും. കാരണം എൻ്റെ ബ്രദറായിരിക്കും ചിലപ്പോൾ രാത്രി മിക്കുള്ള സമയത്തും കളിക്കണത്. ഞാൻ സത്യം പറഞ്ഞാൽ വലുതായിട്ട് കളിക്കുള്ളൂ, പിന്നെ ചുമ്മാ ഇരിക്കുമ്പോൾ കളിക്കും, അത്ര തന്നെ. പിന്നെ കാണുന്നവരെല്ലാവരും സബ് ചെയ്യണം. പിന്നെ റെഡിയും കോളേജ് കാര്യത്തിനാണ് വന്നത്. നമ്മൾ വൈകുന്നേരം ചെറിയൊരു ഷോർട്ട്സ് ഇറക്കും. അതിൽ എന്ത് വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ. കമൻറ്റ് ഇട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് എങ്ങനെ ക്ലിയർ നാളെ നാളെയല്ലേ മുപ്പത്തൊന്ന്, നാളെ രാത്രി വിന്നറിനെ സെലക്ട് ചെയ്യും. രാത്രി തന്നെ നമ്മൾ വിന്നറിനെ ഇത് അനൗൺസ്മെൻറ്റും ചെയ്യും. എന്നിട്ട് രാത്രി തന്നെ നമ്മൾ റെഡിയും കൂടെ സെൻഡ് ചെയ്യും. അതുകൊണ്ട് മാക്സിമം എല്ലാം സബ് ചെയ്യണം. ഇന്ന് വൈകുന്നേരം ഷോർട്ട്സ് വരണമായിരിക്കും. ഇതാ ഇപ്പം നോക്കടാ, അമ്പത്തി മൂന്ന് നാൽപ്പത്തി മുപ്പതല്ലേ, അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന് മറന്നു കേടാ, അമ്പത്തി മൂന്ന് നാൽപ്പത്തൊന്ന് മുപ്പത് അമ്പത്തി മൂന്ന് നാൽപ്പത്തൊന്ന് മുപ്പത് നാൽപ്പത്തൊന്ന് മുപ്പത് പിന്നെ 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 അമ്പത്തി മൂന്ന് നാൽപ്പത്തൊന്ന് മുപ്പത് പൂജ്യം നാല് നാൽപ്പത്തൊമ്പത് പൂജ്യം നാല് നാൽപ്പത്തി ഒമ്പത്.
എനിക്ക് I D തെറ്റി കേട്ടോ. അമ്പത്തി മൂന്ന് നാൽപ്പത്തൊന്ന് മുപ്പത് പൂജ്യം നാല്. നില്ലടാ നില്ലടാ, എനിക്ക് തെറ്റിപ്പോടാ. അമ്പത്തി മൂന്ന് ചെറുതായിട്ട് വയ്യടാ, അപ്പോഴ് ഒരു സ്ട്രെയിൻ പോലെ. നാൽപ്പത്തി ഒന്ന് മുപ്പത്. ബ്രോ ഇതാണോ I D? എഴുപത്തഞ്ച് ലെവലാ. ഒരു മണിക്കൂർ മുമ്പേ ഉണ്ടായിരുന്നല്ലേ? എഴുപത്തഞ്ച് ലെവൽ ഓൾഡ് പ്ലെയർ. അതാ എനിക്ക് നെറ്റ് സ്ലോ ഉണ്ട് കേട്ടോ. റോൾ റഷറാ ഫോർ. ലൈക്കൊക്കെ നിറഞ്ഞിറങ്ങുന്നു. എഴുപത്തഞ്ച് ലെവലുണ്ട്, നാൽപ്പത്തഞ്ച് സ്റ്റാർ ഉണ്ടല്ലേ. Seven year old. ഓ പണ്ടത്തെ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറുക്കൻ്റെ. പണ്ടത്തെ ഇമോട്ട്സ്. സോളോ ഇരുപത് കളി അമ്പത്തേഴ് കില്ലല്ലേ. ഡൂ മുപ്പത് മുപ്പത്തെട്ട് കളി അറുപത്താറ് കില്ലും. പിന്നെ സ്ക്വാഡ് എൺപത്തൊമ്പത് നൂറ്റി തൊണ്ണൂറ്റി നാല് കില്ലും. കൊള്ളാടാ കൊള്ളാടാ. ക്ലാഷ് കോഡ് ക്ലാഷ് കോഡ് നൂറ് കളി ക്ലിയർ നൂറ് കളി. നീ നോക്കി കളിച്ചതാ. ക്ലിയർ നൂറ് കളി നാനൂറ്റി നാൽപ്പത്തഞ്ച് കില്ലും കാര്യങ്ങളുമുണ്ട്. രണ്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്ന് ക്യാരി റേറ്റ് ഉണ്ട്. പിന്നെ ഹെഡ് ഷോട്ട് റേറ്റ് മുപ്പത്തി മൂന്നുണ്ട്. കൊള്ളാടെ കൊള്ളാടെ. ഇത് ഫുൾ ടൈമിൽ കളിയില്ല, അത്യാവശ്യത്തിന്, അതാണ് നല്ലത്. പിന്നെ കാണുന്നൊരു മാക്സിമം സബ് ചെയ്യണടാ. ഇരുപത് രണ്ടല്ലേ. Thank you thank you. തൊണ്ണൂറ്റെട്ട് മുപ്പത്താറ് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റി എട്ട് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി ഏഴ് പിന്നെ തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം. ഡാ കുഴപ്പമില്ലടാ. ഏഴ് ലെവല് ഇതല്ലേ? Network issue. എനിക്ക് ചെറുതായിട്ട് നെറ്റ് സ്ലോയും കാര്യങ്ങളുണ്ട് റൈറ്റ്. അത് എന്തെന്നറിഞ്ഞൂടാ. നെറ്റ്വർക്ക് ഇത്തിരി സ്ലോ ആണ്. നെറ്റ്വർക്ക് സ്ലോ ആയതുകൊണ്ടേ കയറാൻ പാടും. ഒന്ന് വെയിറ്റ് ചെയ്യടാ, ഇവിടെ ഇതായിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. ഒന്നും കൂടെ ചെയ്തേക്കാം.
Network issue, please try again. പക്ഷേ നെറ്റും കാര്യങ്ങളുണ്ട്. എന്താ ഫോർ ജി അടിച്ചിരിക്കുന്നു, പക്ഷേ നെറ്റില്ല. മുപ്പത് ദിവസമോ? മുപ്പത് ദിവസമായി അത് പറഞ്ഞാൽ ക്ലിയർ ഒരു മാസമായാ നീ അപ്പോൾ ഈ I D കയറിയിട്ട്. എന്താണ് ബ്രോ, എന്താണ്? എനിക്ക് നെറ്റില്ലാത്തതുകൊണ്ടായിരിക്കാം ഇവിടെ കളിയും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇവിടെ എന്താണ് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടോ? റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട് ബ്രോ, റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ടാ എലൈറ്റ് പാസിലും ഒന്നീ ഉണ്ടായിരുന്നു, ബുയാ പാസിലും ഒന്നിൽ കയറിയല്ലേ? ബുയാ പാസ് ഇപ്പോഴത്തെ ബുയാ പാസാ, എലൈറ്റ് പാസ് ഒന്നിൽ. ഈ ക്ലിയർ ആവാൻ നോക്കാക്കുന്നുള്ളൂ, അക്കൗണ്ട് നോക്കാക്കുന്നില്ല. ഈ തൊണ്ണൂറ്റെട്ട് മുപ്പത്താറ് അതാണ് ഇപ്പോൾ നമ്മൾ നോക്കിയത്. എന്തായാലും ഒന്നും കൂടെ നോക്കാം. പിന്നെ കാണുന്നവരൊക്കെ മാക്സിമം സബ് ചെയ്യണടാ. ഇന്ന് വൈകുന്നേരം ഒരു ഷോർട്സ് വരും, അതിൽ എന്തിനാണെങ്കിലും കമൻറ്റ് ഇട്ടോ. നമ്മൾ നാളെ കമൻറ്റ് പിക്കർ വഴി നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യും. എന്നിട്ട് അമ്പതിൻ്റെ റെഡിയും കൂടെ നമ്മൾ സെറ്റ് ചെയ്യണതായിരിക്കും കേട്ടോ. അമ്പതിൻ്റെ അല്ലേടാ, തുടക്കമല്ലേടേ. തൊണ്ണൂറ്റെട്ട് മുപ്പത്താറല്ലേ? തൊണ്ണൂറ്റി ഓ തൊണ്ണൂറ്റെട്ട് മുപ്പത്തി ആറ് തൊണ്ണൂറ്റെട്ട് മുപ്പത്താറ് തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് ഇരുപത് ഇരുപത്. നോറാ രണ്ട് ദിവസമായില്ലേ അക്കൗണ്ട് കയറിയിട്ട്. Hi bro, hi bro, hi bro. Bro കഴിഞ്ഞ ലൈവിലൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഇരുന്നൂറ്റി രണ്ട് ലൈക്ക്, ഇരുന്നൂറ്റി മൂന്നാക്കിയിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് ലെവൽ. ഈ നാൽപ്പത്തി മൂന്ന് നാൽപ്പത് മുപ്പത്തെട്ട് ലെവൽ ഇതൊക്കെ കാണുമ്പോൾ ഒരു എന്തിനാണ് ഒരു ഇത് തോന്നൂടാ. കാരണം അതൊക്കെ ഒരു ഇതാണ്, എന്തിനാണ് ഒരിത്. One year old two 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 നാൽപ്പത്തി മൂന്ന് ലെവൽ. സോളോ അഞ്ച് കളി, പിന്നെ ഡൂ പൂജ്യം, സ്ക്വാഡ് രണ്ട് കളിയല്ലേ. ക്ലാഷ് സ്ക്വാഡ് ഏഴ് കളിയും എലിമിനേഷൻ ആറും. ഹെഡ് ഷോട്ട് റേറ്റ് പതിനാറുണ്ട്. പറഞ്ഞാൽ വലുതായിട്ട് കളിയില്ലാത്ത അക്കൗണ്ടല്ലേ, പറഞ്ഞ അക്കൗണ്ടാണ്, അല്ലാതെ പ്ലെയറല്ല.
വയ്യടാ, ഇത് പനി, ചെറിയൊരു പനി. ഓ ഇപ്പം നോക്കടാ, ഇപ്പം നോക്കടാ. അയ്യോ അയ്യോ. പിന്നെ മറക്കണ്ട, വൈകുന്നേരം ഷോർട്ട് ഷോർട്ട്സ് വരും. അതിലെന്ത് വേണമെങ്കിലും കമൻറ്റ് ഇടണം. ചിലപ്പം നിങ്ങളും വിന്നറാവും. മുപ്പത്തിരണ്ട് ഇരുപത്തി മൂന്നല്ലേ? മുപ്പത്തി രണ്ട് ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ട് ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി അഞ്ച്. കാതലൻ ഗിൽഡിൻ്റെ പേരുണ്ട് കാതലൻ. ഇത് മലയാളം നമ്മളെ ഫ്രീ ഫയറിലോട്ട് മലയാളത്തിൽ അടിച്ച ഇതാണ് കുഴപ്പം. എനിക്കറിയാലോ, എൻ്റെ ഒരു ഫ്രണ്ട് കേട്ടോ, അത് ഫ്രണ്ടല്ല, എൻ്റെ ഒരു ചേട്ടനാണ്. അങ്ങനെയാണെങ്കിൽ കോമാളിന്ന് മലയാളത്തിൽ പേരിട്ട്, നമ്മളെ ക്ലിയർ പേരെ കോമാളിന്ന് പേരിട്ടത് വന്നത് കാമാളിന്ന്. അതാണ് മലയാളത്തിൻ്റെ കുഴപ്പം. എടാ ഞാൻ ഇപ്പം കളിക്കണ്ട, ലൈവ് ഇട്ടുകൊണ്ട് ഞാൻ കളിക്ക് കയറുള്ളൂ. പിന്നെ അതുപോലെ ഇന്ന് വൈകുന്നേരം ചിലപ്പോൾ ലൈവ് ഇട്ടുകൊണ്ട് കളിക്കുമായിരിക്കും കേട്ടോ. അത് ഒരു പ്ലാനിങ് ഉണ്ട്. അതാണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മൊബൈലിൽ എൻ്റെ ഈ ഐ ഡിയും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് അതിൽ ലൈവ് ഇടും. ലൈവ് ഇട്ടിട്ട് അതിൽ നേരെ ലൈവ് ഇട്ടിട്ട് അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് നേരെ എൻ്റെ ഇതിലോട്ട് സ്പെക്കിരിക്കും. മനസ്സിലായോ? കാരണം നമ്മളിപ്പോൾ എന്തൊരു കളിക്കാലും നമ്മളാ കളി കാണാക്കുമല്ലോ. അതേപോലെ സ്പെക്കിരുന്ന് അങ്ങനെ ലൈവ് ഇടാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. വൈകുന്നേരം ഒരു പ്ലാനിങ് ഉണ്ട്. ഒക്കെ ഈ സെറ്റ് ചെയ്യണം, നോക്കട്ടെ. അല്ലാതെ എനിക്ക് ലൈവ് ഇട്ടുകൊണ്ട് കളിക്കാൻ ലാഗും കാര്യങ്ങളെല്ലാം ഉണ്ട്. അയ്യോ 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 അയ്യോ. ഓൾറെഡി ഇപ്പം തന്നെ കണ്ടോ നെറ്റ് ഭയങ്കര സ്ലോ. എനിക്ക് അതുപോലെ ഇപ്പം നാലഞ്ച് ദിവസം കൊണ്ട് ഭയങ്കര സ്ലോ ആണ് നെറ്റും കാര്യങ്ങളും. നെറ്റെല്ലാം ഉണ്ട്, അൺലിമിറ്റഡാണ്. നെറ്റ് ഉണ്ടെങ്കിലും ഫ്രീ ഫയറിന് വലിയ ഇത് കിട്ടുന്നില്ല. ഭയങ്കര പിന്നും കാര്യങ്ങളും. നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരുന്ന എനിമീനെ കാണുമ്പോൾ നമ്മൾ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. എനിമീൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നെറ്റ് പോകും. ഒരവസ്ഥയാണ് അതൊക്കെ. സ്ക്വാഡ് ഇരുപത്തൊന്ന് കളി, കില്ല് നാൽപ്പത്താറല്ലേ. ഡൂവ് നൂറ്റി നാൽപ്പത്തേഴ് കളി, നൂറ്റി എൺപത്തിരണ്ട് കില്ലും. സ്ക്വാഡ് നൂറ്റി തൊണ്ണൂറ് നാനൂറ്റി അറുപത്തൊമ്പത് കില്ലും പത്തൊമ്പത് വിന്നും. കൊള്ളാം. ക്ലാഷ് സ്ക്വാഡ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് കില്ല് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്, കെ ഡി ഒന്ന് എൺപത്തെട്ടുണ്ട്. ഹെഡ് ഷോട്ട് റേറ്റ് മുപ്പത്തൊന്ന് മുപ്പത്തൊന്നുണ്ട്. കൊള്ളാടാ കൊള്ളാടാ കൊള്ളാടാ. റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടടാ. പിന്നെ വേറെ എന്തോ ഞാൻ പറയാൻ വേണ്ടി ഓർമ്മിച്ചു. എന്നാലും നിങ്ങൾക്കേ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്.
എടാ ഇപ്പം നോക്കടാ, ഇപ്പം നോക്കടാ, ഞാൻ ഒരു കാര്യം ഒന്ന് കാണിക്കാൻ. ഹലോ ബ്രോ, ഹലോ ബ്രോ, ഞാൻ ഒരു കാര്യം കാണിക്കണ്ട. ഈ ഗ്ലൂ വാൾ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു? ഇത് എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടെന്നൊന്ന് പറയണേ. ഞാൻ അതല്ല കാണിക്കേണ്ടത് സത്യത്തിൽ, വേറെ ഇത് നമ്മളെ gold royal, gold royal.
Stay lucid, or lose yourself in the maze of your own mind.
വയ്യറേ, ചെറിയ ഒരു പനിയും കാര്യങ്ങളും, അതുകൊണ്ട് സംസാരിക്കാനൊന്നും വയ്യ. Two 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 two. ഇപ്പം നോക്കാം ബ്രോ, ഇപ്പം നോക്കാടാ, ചെറിയൊരു പണിയുണ്ടാ, ഇപ്പം നോക്കാടാ. എടാ നിങ്ങൾക്ക് ഈ രണ്ട് ഇമോട്ടും കിട്ടിയിട്ടുണ്ടോ? ഞാനിത് വന്നപ്പോൾ തൊട്ട് കറക്കിയാണ്, കറക്കി ഇങ്ങനെ നമ്മൾ നൂറ് കഴിയും, നൂറ് കഴിഞ്ഞാൽ ഈ രണ്ട് സാധനം കിട്ടാതെ വീണ്ടും ഈ ബണ്ടിൽ തന്നെ അടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴും മാത്രമല്ല, കഴിഞ്ഞതിനും അങ്ങനെ തന്നെ. പിന്നെ ഇപ്പോഴേ പറഞ്ഞ ഈ ഒരു ഇടയ്ക്ക് വെച്ച് ഈ സാധനം കിട്ടി, ഈ ഇമോട്ട് കിട്ടി, എന്തോ ഭാഗ്യത്തിന്. പിന്നെ ഇതിനു വേണ്ടി കറങ്ങി കറങ്ങി ഭ്രാന്തെടുക്കുകയാണ്, ഇത് മാത്രം കിട്ടണില്ല. സ്റ്റേണ് ബ്രോ. എടാ പിന്നെ വൈകുന്നേരം ഷോർട്സ് വരെ ഓർമ്മിപ്പിക്കുകയാണ്, വൈകുന്നേരം ഷോർട്സ് വരും. എന്തെങ്കിലും കമൻറ്റ് തരണം, ചിലപ്പോൾ വിന്നർ നിങ്ങൾ പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കമൻറ്റ് ഇട്ടേക്കണേ. ഞാൻ ഇതിന് സെറ്റിങ്സിൽ പോകണം. എടാ ഇപ്പം നോക്കണം, ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം ഇത് <clears throat> I D അയക്കാൻ അടി പക്ഷേ I D അടിക്കാനാണ് കയറിയത്, സെറ്റിങ്സിൽ കയറിപ്പോയി. ഇരുപത്തേഴ് പൂജ്യം ഒമ്പതല്ലേ? ഇരുപത്തിയേഴ് ഇരുപത്തേഴ് പൂജ്യം ഒമ്പത് ഇരുപത്തേഴ് പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റേഴ് മുപ്പത് തൊണ്ണൂറ്റി ഏഴ് മുപ്പത് തൊണ്ണൂറ്റേഴ് മുപ്പത് പതിനഞ്ച് പതിനഞ്ച്. ടോണി ലൈവാ. ടു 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 അറുപത് ലെവൽ ഇരുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത്തേഴ് ഇരുന്നൂറ്റി എന്ന് സോറി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് ലൈക്ക്. ട്രോളിനുള്ള കാര്യമൊക്കെ സെറ്റായി. ഇരുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത്തി എട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് ലൈക്കും കാര്യങ്ങളുണ്ട് കേട്ടാ. എടാ വയ്യടാ പനിയടാ. ടു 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 അക്കാസ്കി നരുട്ടോ നരുട്ടോ ഹേ ഹേ ഞാനും വന്നു. കൊള്ളാടാ കൊള്ളാടാ. Four year old.
സോളോ നാൽപ്പത്തൊമ്പത് കളി, എലിമിനേഷൻ അമ്പത്. ഡൂ ആണെങ്കിൽ മുപ്പത്താറ് കളി, മുപ്പത്തിമൂന്ന് കില്ലും കാര്യങ്ങളുണ്ട്. സ്ക്വാഡ് എൺപത് കളിയും അമ്പത്തൊമ്പത് കില്ലും കാര്യങ്ങളുണ്ട് കേട്ടോ. ക്ലാഷ് സ്ക്വാഡാണെങ്കിൽ നൂറ്റി അറുപത്തേഴ് കളിയും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കില്ലും കാര്യങ്ങളും. പിന്നെ ക്യാഡി ആണെങ്കിൽ ഒന്ന് പോയിൻറ്റ് മൂന്നുണ്ട്. ഹെഡ് ഷോട്ട് റേറ്റ് ആണെങ്കിൽ മുപ്പത്താറുണ്ട്. ഹെഡ് ഷോട്ട്സ് നൂറ്റി ഇരുപത്തൊമ്പതുണ്ട്. കൊള്ളടാ കൊള്ളടാ. ഓൺലൈനിൽ ഡാം ഇപ്പം എന്തായാലും വിളിച്ചാൽ വരുള്ള, കാരണം കളിക്കാനും കാര്യമൊന്നും നോക്കൂടാ. പറയുമ്പോൾ എൻ്റെ മൈക്കും ഇതും ബാനായിരുന്നു കേട്ടാ, അത് മാറിയാൽ തോന്നുന്നു. ഇന്ന് ചിലപ്പോൾ ഇന്ന് മാറണം, രണ്ട് ദിവസത്തേക്കാണ് ബാൻ അടിച്ച് ചെയ്യുന്നത്. അത് എന്തിനുണ്ടാവും അറിഞ്ഞൂടാ. പിന്നെ മാക്സിമം എല്ലാവരും സബ് ചെയ്യണോടാ. നിങ്ങൾ I D ഇടുമ്പോഴേ മറ്റേ ഈ രണ്ട് അക്കം കഴിഞ്ഞിട്ട് അടുത്ത ഒരു സ്പേസ് വിട്ടിട്ട് അടുത്തൊരു അക്കം ഇട്ട് അങ്ങനെ ഒന്ന് I D ഇടുമോ? കാരണം ക്ലിയർ നോക്കുമ്പോൾ എന്തുവാണ് ഒരു ഇതില്ല. ഓളാ ഇപ്പം അടിച്ചു നോക്കടാ. ഒന്നും കൂടെ I D ഒന്ന് കമൻറ്റ് ഇടുമോ? എഴുപത്തി ഒമ്പത് പതിനേഴ് എഴുപത്തി എഴുപത്തൊമ്പത് പതിനേഴ്. എടാ ഒന്നും കൂടെ കമൻറ്റ് ഇട്ടേക്കേ, കാരണം അത് മേലോട്ട് പോയടാ I D. എഴുപത്തൊമ്പത് ആ ഇതേപോലെ എടാ ക്ലിയർ ഇതേപോലെ എഴുപത്തൊമ്പത് പതിനേഴ് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് തൊണ്ണൂറ് മുപ്പത്തൊന്ന് തൊണ്ണൂറ് മുപ്പത്തൊന്ന് തൊണ്ണൂറ് എൺപത്തെട്ട് എൺപത്തി എട്ട് എൺപത്തെട്ട് കെ എൽ അപ്പു ഇതാണ് ബ്രോ. അറുപത്തി മൂന്ന് ലെവലും കാര്യങ്ങളുണ്ട്. ഇതെന്താ മിക്കുള്ള എലൈറ്റും കാര്യങ്ങളുണ്ട് കേട്ടോ ചെറുക്കൻ്റെ. അപ്പം എടുക്കുന്നുണ്ടോ ഒരു എലൈറ്റ് എലൈറ്റ് ഇതാ ഈ എലൈറ്റ് ഒരു ഡൗട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു എലൈറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്തൊമ്പത് ശതമാനം ഇരുപത് ശതമാനം ഓഫ് വരുമല്ലോ. ഈ ഓഫ് വരുമ്പം പിന്നോട് പിന്നോട് ഓഫ് ഇത്തിരി കൂടെ കുറയുമോ? അത് പറഞ്ഞാൽ മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം അങ്ങനെയൊക്കെ ഓഫ് കുറയുമോ? ഒരു ചെറിയ ഡൗട്ടാണ്. കാരണം ഞാൻ ഇപ്പം തന്നെ ആകെ രണ്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. എനിക്ക് ഈ മൂന്ന് തവണ ഈ ഇരുപത് ശതമാനം തന്നെ ഓഫ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ്. നാലായിരത്തി പത്ത് ലൈക്കും കാര്യങ്ങളുണ്ട്. പിന്നെ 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 ഇതെന്താ യുവോ സെഷായി മിക്കുള്ള ഇവയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടാ. മൂന്ന് മിക്ക മിക്കുള്ളത് മൂന്ന് ലെവൽ തന്നെ. സ്കാറ് അഞ്ച് ലെവല്.
കൊള്ളാടാ കൊള്ളാടാ. എടാ ഇപ്പം നോക്കടാ ഇപ്പം നോക്കടാ. സോളോ മുപ്പത്താറ് കളി നൂറ്റി പത്തൊമ്പത് കില്ലും കാര്യങ്ങളും. ഡൂ ആണെങ്കിൽ അറുപത്തെട്ട് കളി നൂറ്റി നാൽപ്പത്തി മൂന്ന് കില്ല്. സ്ക്വാഡ് ഇരുപത്തിരണ്ട് കളി നാൽപ്പത്താറ് കില്ല്. കൊള്ളാടാ. പിന്നെ ക്ലാഷ് സ്ക്വാഡ് അറുപത്തിനാല് കളി ഇരുന്നൂറ്റി എൺപത് കില്ലുണ്ട്. രണ്ട് രണ്ട് പന്ത്രണ്ടുണ്ട്. എക്സ്ട്രാ റേറ്റ് നാൽപ്പത്തിനാലുണ്ട്. കൊള്ളാടാ കൊള്ളാം കൊള്ളാം. പന്ത്രണ്ട് മണിക്കൂർ മുമ്പേ ഉണ്ടായിരുന്നു. രാത്രി വയ്യാത്തോണ്ട് മൂക്ക് കളഞ്ഞ്. പിന്നെ കാണുന്നവരെല്ലാവരും വൈകുന്നേരം വീഡിയോ നമ്മൾ കമൻറ്റ് പിക്കർ വഴി ഒരാളെ സെലക്ട് ചെയ്യുക. അയാൾക്ക് നാളെ തന്നെ നമ്മൾ അമ്പത് രൂപേൻ്റെ റെഡിയും കൂടെ ആയിട്ടുള്ള പരിപാടിയാണ്. പിന്നെ ടെലിഗ്രാം, പക്ഷേ ടെലിഗ്രാം സോറി, നമ്മളെ ഇൻസ്റ്റ I D നമ്മളെ ചാനലിൽ തന്നെ ബയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഓരോ വീഡിയോൻ്റെ അടിയിൽ ക്ലിയർ കൊടുക്കാനുള്ളത് എങ്ങനെയാണെന്ന് അറിഞ്ഞു നോക്കണം. ഇതാ ഇപ്പം നോക്കടാ, ഇതാ ഒന്ന് വെയിറ്റ് നോക്കട്ടാ. എന്നെ നോക്കി എഴുപത്തേഴ് എൺപത്തി മൂന്ന് കൂട്ടാണ്ട് പോണു. എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന് എൺപത്തി മൂന്ന് എഴുപത്തൊന്ന് ഇരുപത്തെട്ട് പതിനൊന്ന് എഴുപത്തി മൂന്ന് ഇരുപത്തെട്ട് പതിനൊന്ന്. ഇതാ പോവാടാ ബ്രോ, ഒന്നും കൂടെ അത് എൺപത്തി മൂന്ന് വയ്യാത്തോണ്ട് ക്ലിയർ സ്ക്രീൻ ആകുന്നുണ്ട്. എഴുപത്തൊന്ന് ഇരുപത്തി പതിനൊന്ന് എഴുപത്തി ഒന്ന് ഇരുപത്തി എട്ട് പതിനൊന്ന് എഴുപത്തി മൂന്ന്. എൻ്റെ എവിടെ തെറ്റിയടാ ഞാൻ അടിച്ചപ്പം? എഴുപത്തി മൂന്ന് എൺപത്തി മൂന്ന് എൻ്റെ എവിടെ തെറ്റിയേട്ടാ? ഓ സോറിടാ, എഴുപത്തി ഏഴാണല്ലേ, ഞാൻ എഴുപത്തി മൂന്നാണ് അടിച്ചത്. എഴുപത്തി മൂന്ന് രണ്ട് മണിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതല്ലേ I D? കാരണം ഞാൻ അങ്ങനെ ചോദിക്കണതേ ചിലപ്പോൾ ഐ ഡിയൊക്കെ തെറ്റും, ഞാൻ അടിക്കണം. അതുകൊണ്ട് അറുപത്തൊന്ന് ലെവലും കാര്യങ്ങളുണ്ട്. ഉണ്ടാ ഒന്ന് വെയിറ്റ് ചെയ്യേ, ഒന്ന് വെയിറ്റ് ചെയ്യേ.
ഇപ്പം ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നല്ല ഹീറ്റ് ആയിരിക്കണം, അതുകൊണ്ടൊന്ന് ചേഞ്ച് ചെയ്ത് നമുക്ക് പിന്നെ വീണ്ടും തിരിച്ചു വരാം നമ്മളെ കാര്യത്തിലോട്ട്. അപ്പം പിന്നെ കാണുന്നവർ മാക്സിമം സബ് ചെയ്യണടാ. പിന്നെ പ്രൊഫൈല് അമ്പത്തിരണ്ട് സ്റ്റാറും കാര്യങ്ങളുണ്ട് ഓൾറെഡി, അറുപത്തൊന്ന് ലെവലും. പിന്നെ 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 ഓൾഡാണ് ഓൾഡാണ്.